ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാനുണ്ടല്ലോ കഴിഞ്ഞ ദിവസം എക്സോട്ടിക് ഫാമിൽ നിന്ന് എൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ചാമ്പയുടെ തൈ വാങ്ങിയിട്ടുണ്ടായിരുന്നു, കുറച്ച് ചകിരിച്ചോറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ പോട്ടി മിക്സായിട്ട് പെർലൈറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, പിന്നെ ഉമി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നെല്ല് കുത്തിയിട്ട് കിട്ടുന്ന ആ സംഭവമില്ലേ, അത് മിക്സ് ചെയ്ത് നട്ട് കഴിഞ്ഞാൽ നല്ലപോലെ വേരോട്ടം ഉണ്ടാകും ചെടികൾക്ക് കേട്ടോ. അപ്പോൾ അതിന് നടാൻ വേണ്ടി കുറച്ച് ഉമി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിയാണ് ദാ ഈ കാണുന്ന സംഭവം നമുക്ക് കിട്ടിയത്. ഞാൻ ഈ ചെടി കുറേ നാളായിട്ട് അന്വേഷിച്ച് നടക്കായിരുന്നു കേട്ടോ. തേടിയ വള്ളി കാലി ചുറ്റി എന്ന് പറയുന്ന പോലെ ഞാൻ മടങ്ങി വരുന്ന വഴിയുണ്ടല്ലോ, ഒരു കടയുടെ ഫ്രണ്ടിൽ ചേട്ടൻ ഈ ചെടിയൊക്കെ വെട്ടിക്കളയുന്നു. ഈ ചെടിയുണ്ടായിരുന്നു, ഒരു മഞ്ഞ ഇലയുള്ളൊരു ചെടിയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ രണ്ട് ചെടിയും ആവശ്യമായിരുന്നു. എനിക്ക് മതിലിൻ്റെ സൈഡിൽ ചേർത്ത് നടാൻ വേണ്ടിയിട്ട് ഞാനിത് അന്വേഷിച്ച് നടക്കണമായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ എന്നും ഞാൻ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ അമ്മ പറയും, ഉള്ള കാടും പടലൊക്കെ പിടിച്ച് കൊണ്ടുവരും എന്ന് പറയും. സത്യമാണ് കേട്ടോ. എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ ഒരു ചെടിയുടെ കമ്പെങ്കിലും എൻ്റെ കയ്യിലുണ്ടാവും. അപ്പോൾ അങ്ങനെ ഇത് കിട്ടിയപ്പോൾ സത്യം പറഞ്ഞാൽ ലോട്ടറി അടിച്ച പോലെ എനിക്ക് തോന്നിട്ടോ. കാരണം ആഗ്രഹിച്ച് നടക്കുകയായിരുന്നു, പക്ഷേ എനിക്ക് നട്ട് വയ്ക്കാൻ സമയം കിട്ടില്ല. ചെറിയൊരു വാട്ടതിനുണ്ട്. പക്ഷെ നിന്ന് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് വേഗം വേര് പിടിച്ച് കിട്ടുകയും ചെയ്യും. ഈ ഒരു കാലാവസ്ഥയിലാണ് ഇത് ശരിക്കും നടാനും പറ്റുള്ളൂ കേട്ടോ. മഴയുള്ള സമയത്ത് നട്ടാൽ ഇത് വേഗം വേര് പിടിക്കും. മറ്റുള്ള ചെടികളെ അപേക്ഷിച്ച് ഇത് ബുദ്ധിമുട്ടാണ് മഴയില്ലാത്ത സമയത്ത് നട്ട് കഴിഞ്ഞാൽ കേട്ടോ. പിന്നെ തിരിച്ച് വരുമ്പോൾ വേറൊരു നഴ്സറിയിലും കൂടെ കയറി. അപ്പോൾ അവിടെ നിന്നാണ് മെലസ്റ്റോമ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വൈറ്റ് കളർ പൂവുണ്ടാകുന്ന മെലസ്റ്റോമ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ വാങ്ങിക്കുമ്പോൾ അതിൽ പൂവൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ദേ ഇന്ന് നേരം വെളുത്ത് നോക്കിയപ്പോൾ ഇതാ അത് പൂവിട്ട് നിൽക്കുന്നു. അങ്ങനെ ഉച്ചക്കലത്തുള്ള കലാപരിപാടികളൊക്കെ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഊണ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഊണിന് ഇന്ന് സ്പെഷ്യലായിട്ട് ഒരു മീൻകറിയായിരുന്നു വെച്ചത്. മീൻ വറ്റിച്ച് വെച്ചു. ഒരു ബീട്രൂട്ട് തോരനുണ്ടായിരുന്നു, ഒരു വഴുതനങ്ങ വറുത്തതുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾ ഹാപ്പിയായി. അവർക്ക് ഈ വഴുതനങ്ങ വറുത്തതൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ് മീൻകറിയും ബീട്രൂട്ട് തോരനും ഈ വഴുതനങ്ങ വറുത്തത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കാണുന്നതല്ലേ, ദയവ് ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ പോകണം കേട്ടോ. മാത്രമല്ല എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നുണ്ട്. ടാറ്റാ.